നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം അല്ലേ?
ആ, തുടങ്ങാം.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് നടന്ന തുവ്വൂർ സമരം, അത് നടന്ന സ്ഥലം ഇപ്പോ ഏത് ജില്ലയിലാണെന്നാണ് ചോദ്യം. അറിയാമോ?
ഉം. ഉത്തരം മലപ്പുറം ജില്ലയാണ്.
മലപ്പുറം.
അതെ, നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമരങ്ങളിലൊന്നായിരുന്നു ഈ തുവ്വൂർ സമരം. ആ സമരം നടന്ന സ്ഥലം അതാണ് ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ വരുന്നത്.
ഓക്കെ, അടുത്ത ചോദ്യം. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ റാണി എന്നറിയപ്പെടുന്നത് ആരെയാണ്?
അത് അരുണ ആസഫ് അലിയാണ്.
അരുണ ആസഫ് അലി.
അതെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ബ്രിട്ടീഷുകാരോട് ഇന്ത്യ വിട്ടുപോകാൻ ആവശ്യപ്പെട്ട് നടത്തിയ ആ ക്വിറ്റ് ഇന്ത്യ സമരം, അതിലെ വളരെ ധീരയായ ഒരു വനിതാ നേതാവായിരുന്നു അവർ. ശരിക്കും ഓർമ്മിക്കപ്പെടേണ്ട ഒരാൾ.
അറേബ്യൻ മോഡൽ അറബിക്കടലിൽ, ഈ ഒരു മുദ്രാവാക്യം ഇത് കേരളത്തിൽ നടന്ന ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്?
ഇത് പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടതാണ്.
പുന്നപ്ര വയലാർ.
അതേ, തിരുവിതാംകൂറിലെ ദിവാൻ ഭരണത്തിനെതിരെ നടന്ന ഒരു വലിയ, എന്താ പറയുക, ജനകീയ സമരമായിരുന്നു അത്. അതിന്റെ പ്രധാന മുദ്രാവാക്യങ്ങളിൽ ഒന്നായിരുന്നു ഈ പറഞ്ഞത്.
ശരി, അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണെന്നാണ് ചോദ്യം. നമ്മുടെ രാജ്യത്തിന്റെ നിയമപുസ്തകം തയ്യാറാക്കിയ പ്രധാന വ്യക്തി.
ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കറാണ്.
Doctor B R Ambedkar.
അതെ, നമ്മുടെ രാജ്യത്തെ നിയമങ്ങളെല്ലാം അടങ്ങിയ ആ വലിയ പുസ്തകമാണല്ലോ ഭരണഘടന. അത് തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നേതൃത്വം നൽകിയ ആളെന്ന നിലയിലാണ് ഡോക്ടർ ബി ആർ അംബേദ്കറെ ഭരണഘടനാ ശില്പി എന്ന് വിളിക്കുന്നത്.
ഓക്കെ, ഈ ഭരണഘടന നിലവിൽ വന്ന ദിവസം, അത് ഇന്ത്യയിൽ എന്താ പേരിലാണ് നമ്മൾ ആഘോഷിക്കുന്നത്?
റിപ്പബ്ലിക് ദിനം എന്ന പേരിൽ.
റിപ്പബ്ലിക് ദിനം.
അതെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് നമ്മുടെ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത്. ആ ദിവസത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നു അല്ലേ?
അതെ. അപ്പോ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ആ കൃത്യമായ തീയതി ഒന്നുകൂടി ഉറപ്പിക്കാമോ?
തീർച്ചയായും, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത നിയമം, അതാണ് ഭരണഘടന. അത് പ്രാബല്യത്തിൽ വന്ന ദിവസമാണത്.
കൂട്ടുകാർക്ക് ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളുമൊക്കെ ഇഷ്ടമായോ? നമ്മളിപ്പോ ഒരു ആറ് ചോദ്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ.
ഉം.
നിങ്ങൾക്ക് ഈ വിവരങ്ങളൊക്കെ ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടുതൽ പഠിച്ച് മിടുക്കരാവണം കേട്ടോ.
അതെ.
നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ദേശീയ നിയമദിനം എന്നാണ് ആചരിക്കുന്നത്?
അത് നവംബർ ഇരുപത്തിയാറാണ്.
നവംബർ ഇരുപത്തിയാറ്.
അതെ, നമ്മുടെ ഭരണഘടന ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ദിവസമാണിത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് നവംബർ ഇരുപത്തിയാറിന്. അതുകൊണ്ടാണ് ഈ ദിവസം നിയമദിനമായിട്ട് ആചരിക്കുന്നത്. ഇതിനെ ഭരണഘടനാ ദിനം എന്നും പറയാറുണ്ട്.
ആ, ഭരണഘടനാ ദിനം. ശരി ശരി. ലോകത്തിൽ ഏറ്റവും വലിയ, അതായത് എഴുതി തയ്യാറാക്കിയ ഭരണഘടനയുള്ള രാജ്യമേതാണ്?
അത് നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യയാണ്.
ഇന്ത്യ തന്നെ.
അതെ, ഒരുപാട് കാര്യങ്ങൾ വളരെ വിശദമായി പറയുന്നതുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന ഇത്രയും വലുതായി പോയത്.
ശരി, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ അംബേദ്കറുടെ മുഴുവൻ പേരെന്താണ്?
ഡോക്ടർ ഭീമറാവു റാംജി അംബേദ്കർ.
അടുത്ത ചോദ്യം.
നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ചരമദിനം എന്നാണ്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മുപ്പത്.
ജനുവരി മുപ്പത്.
അതെ. ഈ ദിവസം നമ്മൾ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവരെ ഓർക്കുന്ന രക്തസാക്ഷി ദിനമായും ആചരിക്കുന്നുണ്ട്.
ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ മലബാർ കലാപം. അത് നടന്ന വർഷമേതാണ്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്.
ബ്രിട്ടീഷ് ഭരണത്തിനും പിന്നെ അവിടുത്തെ ജന്മിത്വത്തിനും എതിരെ മലബാറിലെ സാധാരണക്കാരായ കർഷകർ നടത്തിയ വലിയൊരു മുന്നേറ്റമായിരുന്നു അത്.
ഈ മലബാർ കലാപം പ്രധാനമായും നടന്നത് ഏഴ് പ്രദേശങ്ങളിലായിരുന്നു.
അത് ഇന്നത്തെ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ ചില പ്രധാന പ്രദേശങ്ങളിൽ, അതായത് പഴയകാലത്തെ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലാണ് ഈ സമരം ഏറ്റവും ശക്തമായിരുന്നത്.
ഓക്കെ, ആ ഭാഗങ്ങളിൽ മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയ പ്രധാന നേതാക്കൾ ആരെല്ലാമായിരുന്നു?
വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ആലി മുസ്ലിയാർ, പിന്നെ സീതിക്കോയ തങ്ങൾ എന്നിവരായിരുന്നു പ്രധാന നേതാക്കൾ.
പ്രധാനികൾ.
അതെ, ഇവരെല്ലാം വളരെ ധൈര്യശാലികളായി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയവരാണ്.
ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായം എന്ന് തന്നെ പറയാവുന്ന വാഗൺ ദുരന്തം, അത് നടന്നതെപ്പോഴാണ്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മാസത്തിലാണ് ആ ദാരുണ സംഭവം നടന്നത്.
നവംബറിൽ.
അതെ. മലബാർ കലാപത്തിൽ പിടിക്കപ്പെട്ട തടവുകാരെ തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ഒരു അടച്ചുമൂടിയ ചരക്കുവാഗണിൽ കൊണ്ടുപോയപ്പോഴാണ് ആ സംഭവം നടന്നത്. വളരെ ദുഃഖകരമായ ഒന്നാണത്.
ഈ മലബാർ കലാപം പെട്ടെന്ന് ഇത്രയും വലുതാകാൻ ഒരു കാരണമുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു അത്?
ഉണ്ടായിരുന്നു. പൂക്കോട്ടൂർ ഖിലാഫത്ത് കമ്മിറ്റിയുടെ നേതാവായിരുന്ന വടക്കേ വീട്ടിൽ മമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷ് പോലീസ് എത്തിയതാണ് പെട്ടെന്നുണ്ടായ കാരണം.
ഒരു അറസ്റ്റ്.
അതേ, ഒരു ചെറിയ സംഭവത്തിൽ തുടങ്ങി, പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മോശം ഇടപെടൽ കാരണം അത് വലിയൊരു കലാപമായിട്ട് വളരുകയായിരുന്നു.
കൂട്ടുകാരെ, പഠിത്തമൊക്കെ ബോറടിക്കുന്നുണ്ടോ? കുറേ ചോദ്യങ്ങളൊക്കെ കേട്ടപ്പോ തല പിരിക്കുന്നുണ്ടോ? വിഷമിക്കണ്ടട്ടോ.
<laughs> ഇടയ്ക്ക് നമുക്ക് ഡോറയും ബൂജിയുമില്ലേ, അവർ പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിക്കാൻ പോകുന്നത് പോലെ ഈ അറിവുകളൊക്കെ നമുക്ക് തേടിപ്പിടിക്കാം.
Let's go to India. Shall we study its history?
അല്ലെങ്കിൽ നമ്മുടെ മോട്ടൂനിയും പട്ലൂനിയും പോലെ നല്ല ചങ്ക് കൂട്ടുകാരായിരുന്ന ഒരുമിച്ച് പഠിക്കാം, അല്ലേ?
We are going to India, Patlu. Yes, Motu.
അതെ, നല്ല രസമായിരിക്കും.
I can't wait to study its history.
നമ്മൾ ഈ പഠിക്കുന്ന ഓരോ കാര്യവും ഈ മഞ്ചാടിക്കുരു പെറുക്കി സൂക്ഷിക്കുന്നത് പോലെ മനസ്സിലിങ്ങനെ സൂക്ഷിച്ചു വെക്കണം. പിന്നെ നമ്മുടെ ലിറ്റിൽ സിംഗം എത്ര ധൈര്യത്തോടെ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുപോലെ നല്ല ധൈര്യത്തോടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ നമ്മളും പഠിക്കണം.
There were many brave people like me in India during the freedom struggle. Shall we learn more about them?
തീർച്ചയായും. നിങ്ങൾക്ക് ഈ വിവരങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഇതൊന്ന് ഷെയർ ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ശരി.
മലബാർ കലാപകാരികളെ അടിച്ചമർത്താനായിട്ട് ബ്രിട്ടീഷുകാരൊരു പ്രത്യേക പോലീസ് സേനയെ ഉപയോഗിച്ചല്ലോ, അതിന്റെ പേരെന്തായിരുന്നു?
അതിന്റെ പേര് മലബാർ സ്പെഷ്യൽ പോലീസ്. നമ്മൾ ചുരുക്കത്തിൽ എം എസ് പി എന്ന് പറയും.
M S P.
അതെ. കലാപം അടിച്ചമർത്താൻ വേണ്ടി മാത്രം ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു പ്രത്യേക സേനയായിരുന്നു അത്. ഒരു ശ്രദ്ധേയമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ആ എം എസ് പി ഇന്നും കേരള പോലീസിന്റെ ഒരു പ്രധാന വിഭാഗമായിട്ട് മലപ്പുറത്ത് നിലവിലുണ്ട്.
ആഹാ, അത് പുതിയ അറിവാണല്ലോ. പൂക്കോട്ടൂർ യുദ്ധം, ഇത് ഏത് കലാപത്തിന്റെ ഭാഗമായാണ് അറിയപ്പെടുന്നത്?
അത് മലബാർ കലാപത്തിന്റെ ഭാഗമായിരുന്നു.
മലബാർ കലാപം തന്നെ.
അതെ.
കലാപകാരികളായ കർഷകരും ബ്രിട്ടീഷ് പട്ടാളവും തമ്മിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട ഏറ്റുമുട്ടലായിരുന്നു ഈ പൂക്കോട്ടൂരിൽ വെച്ച് നടന്നത്.
മലബാർ കലാപം ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്?
അത് ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാണ്.
ഖിലാഫത്ത്.
അതെ, ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം തുർക്കിയിലെ ഭരണാധികാരി, അതായത് ഖലീഫ, അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ സ്ഥാനത്ത് നിന്ന് നീക്കി. അപ്പോൾ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ ഒരു നേതാവായി കണക്കാക്കപ്പെട്ടിരുന്ന ഖലീഫയോട് ചെയ്ത ആ അനീതിക്കെതിരെ ഇന്ത്യയിൽ രൂപം കൊണ്ട പ്രതിഷേധമായിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനം.
ഓക്കെ.
ഗാന്ധിജി ഉൾപ്പെടെയുള്ള നമ്മുടെ ദേശീയ നേതാക്കൾ ഇതിനെ പിന്തുണച്ചിരുന്നു. ഇത് മലബാർ കലാപത്തിന് ഒരു പ്രധാന പ്രചോദനമായി മാറി.
മലബാർ കലാപത്തെ അടിസ്ഥാനമാക്കി ദുരവസ്ഥ എന്ന പേരിൽ ഒരു കാവ്യം രചിച്ചത് ആരാണ്?
അത് മഹാകവി കുമാരനാശാനാണ് ദുരവസ്ഥ എഴുതിയത്.
കുമാരനാശാൻ.
പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. മലബാറിൽ അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായ വിവരങ്ങൾ കിട്ടാതെ ചിലപ്പോൾ കേട്ടറിവിന്റെ അടിസ്ഥാനത്തിൽ ചില തെറ്റിദ്ധാരണകളോടെയാണ് ആശാൻ ആ കാവ്യം എഴുതിയതെന്ന് പിൽക്കാലത്ത് ഈ വിഷയത്തിൽ പഠനം നടത്തിയവർ, പ്രത്യേകിച്ച് എ കെ കോഡൂരിനെ പോലുള്ള ചരിത്രകാരന്മാർ അവരുടെ പുസ്തകങ്ങളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ആ, അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. നമ്മൾ ഇന്ത്യക്കാർ പല കാര്യങ്ങളിലും വ്യത്യസ്തരാണെങ്കിലും ഒരു രാജ്യമായി ഒന്നിച്ചു നിൽക്കുന്ന ആ ഒരു ഐക്യബോധം, അതിനെന്താണ് പറയുന്നത്?
അതിനെയാണ് നമ്മൾ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി.
നാനാത്വത്തിലേകത്വം.
അതെ, ഇന്ത്യയിൽ ഒരുപാട് ഭാഷകളുണ്ട്, പലതരം വസ്ത്രധാരണ രീതികളുണ്ട്, വ്യത്യസ്തമായ ഭക്ഷണശീലങ്ങൾ, വിവിധ മതങ്ങൾ, ആഘോഷങ്ങൾ ഒക്കെയുണ്ട്. ഇത്രയധികം വൈവിധ്യങ്ങൾക്കിടയിലും നമ്മളെല്ലാം ഇന്ത്യക്കാർ എന്ന ഒറ്റ വികാരത്തിൽ ഒന്നിച്ചു നിൽക്കുന്നു. അതിനെയാണ് ഈ പേരുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ശരി, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ ഏതെല്ലാമാണ്? അതായത് കരയിലൂടെ അതിർത്തി പങ്കിടുന്നവ.
പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ, പിന്നെ ബംഗ്ലാദേശ്.
ഏഴ് രാജ്യങ്ങൾ.
അതെ, ഈ ഏഴ് രാജ്യങ്ങളാണ് ഇന്ത്യയുമായിട്ട് കര അതിർത്തി പങ്കിടുന്നത്.
അങ്ങനെയെങ്കിൽ ഇന്ത്യയുമായി കടലിലൂടെ മാത്രം അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? കര അതിർത്തി ഇല്ലാത്തവ.
അത് ശ്രീലങ്കയും മാലദ്വീപുമാണ്.
ശ്രീലങ്കയും മാലദ്വീപുമാണ്.
അതെ, ഈ രണ്ട് ദ്വീപ് രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായി കര അതിർത്തിയില്ല. സമുദ്രമാണ് നമുക്കിടയിലുള്ള അതിർത്തി.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ആദ്യത്തെ നിയമവകുപ്പ് മന്ത്രി ആരായിരുന്നു?
അത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു.
അംബേദ്കർ തന്നെ.
അതെ, ഭരണഘടനാ നിർമ്മാണത്തിലെ ആ പങ്കുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ നിയമമന്ത്രി എന്ന പദവിയും.
ഇന്ത്യൻ ഭരണഘടന നിർമ്മിക്കാനായി ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചല്ലോ. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏത് ബ്രിട്ടീഷ് പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു?
അത് ക്യാബിനറ്റ് മിഷൻ പ്ലാനിന്റെ ഭാഗമായിട്ടായിരുന്നു.
Cabinet mission.
അതെ, ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന നിർമ്മിക്കുന്നതിനായുള്ള സഭ രൂപീകരിക്കാൻ നിർദ്ദേശിച്ചത് ക്യാബിനറ്റ് മിഷനായിരുന്നു.
മലബാർ കലാപത്തിലെ പ്രധാന നേതാവായിരുന്ന വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ബ്രിട്ടീഷുകാർ വധിച്ചത് എവിടെ വെച്ചാണ്?
അദ്ദേഹത്തെ മലപ്പുറം കോട്ടക്കുന്നിന്റെ ചെരുവിൽ വെച്ചാണ് ബ്രിട്ടീഷുകാർ വെടിവെച്ചു കൊന്നത്.
കോട്ടക്കുന്ന്.
അതെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തെ ചതിയിലൂടെ പിടികൂടിയ ശേഷമാണ് ഈ വധശിക്ഷ നടപ്പാക്കിയത്.
അതുപോലെ മറ്റൊരു പ്രധാന നേതാവായിരുന്ന ആലി മുസ്ലിയാരെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയതെവിടെ വെച്ചാണ്?
ആലി മുസ്ലിയാരെ കോയമ്പത്തൂർ ജയിലിൽ വെച്ചാണ് തൂക്കിലേറ്റിയത്. അതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ.
ഭാരതീയ പ്രവാസി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? എന്തിന്റെ ഓർമ്മയ്ക്കാണ് ഈ ദിനം?
അത് ജനുവരി ഒമ്പതാണ്.
ജനുവരി ഒൻപത്.
മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിലെ അദ്ദേഹത്തിന്റെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഇന്ത്യയിലേക്ക് സ്ഥിരമായി തിരിച്ചെത്തിയ ദിവസമാണത്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജാനുവരി ഒൻപത്.
അതിന്റെ ഓർമ്മയ്ക്കാണ് എല്ലാ വർഷവും ഈ ദിവസം പ്രവാസി ഭാരതീയ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്.
ഓക്കെ, ഗാന്ധിജി തിരിച്ചുവന്ന ദിവസം. ഗാന്ധിജിയുടെ പ്രധാന സമരരീതിയായിരുന്ന സത്യാഗ്രഹം എന്ന വാക്കിന്റെ അർത്ഥമെന്താണ്?
സത്യത്തെ മുറുകെ പിടിക്കുക, അതാണ് സത്യാഗ്രഹം എന്ന വാക്കിന്റെ അർത്ഥം. Holding on to truth.
സത്യത്തെ മുറുകെ പിടിക്കുക.
അതെ, സത്യത്തിനും നീതിക്കും വേണ്ടി യാതൊരുവിധ അക്രമങ്ങളുമില്ലാതെ സഹനത്തിലൂടെ സമരം ചെയ്യുന്ന രീതിയാണിത്.
ലോക അഹിംസാ ദിനം ആചരിക്കുന്നത് ആരുടെ ജന്മദിനത്തിലാണ്?
അത് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിലാണ്, ഒക്ടോബർ രണ്ട്.
ഒക്ടോബർ രണ്ട്.
അതെ, ലോകമെമ്പാടും അന്താരാഷ്ട്ര അഹിംസാ ദിനമായിട്ട് ആചരിക്കുന്നത് ഗാന്ധിജിയുടെ ജന്മദിനമാണ്. അദ്ദേഹത്തിന്റെ ആ അഹിംസയിലൂന്നിയ ജീവിതത്തിനും സമരമാർഗങ്ങൾക്കുമുള്ള ഒരു ആദരവാണത്.
കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന നേതാവാരാണ്?
അത് കെ കേളപ്പനാണ്.
കെ കേളപ്പൻ.
അതെ, ഗാന്ധിജിയുടെ ആശയങ്ങൾ പിന്തുടർന്ന് കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളിലും അതുപോലെ സ്വാതന്ത്ര്യ സമരങ്ങളിലും നേതൃത്വപരമായ പങ്ക് വഹിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തെ കേരള ഗാന്ധി എന്ന് വിളിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിജി ജനങ്ങൾക്ക് നൽകിയ ഒരു പ്രധാന ആഹ്വാനം എന്തായിരുന്നു?
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. Do or die.
Do or die.
അതെ, ബ്രിട്ടീഷുകാരോട് ഇന്ത്യ വിട്ടുപോകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു അവസാനഘട്ട സമരമായിരുന്നു അത്. അതിൽ പൂർണ്ണമായി അർപ്പണ മനോഭാവത്തോടെ പങ്കെടുക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഗാന്ധിജിയുടെ വാക്കുകളായിരുന്നു ഇത്.
മലബാർ കലാപകാലത്ത് ബ്രിട്ടീഷുമാരെ തുരത്തി ആ പ്രദേശങ്ങളിൽ മലയാള രാജ്യമെന്ന പേരിൽ ഒരു താൽക്കാലിക ഭരണം സ്ഥാപിച്ചത് ആരായിരുന്നു?
അത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയായിരുന്നു.
വാര്യം പുന്നൻ.
അതെ, അദ്ദേഹം ബ്രിട്ടീഷ് ഭരണമില്ലാത്ത ഒരു പ്രദേശം സ്ഥാപിച്ചു. അവിടെ സ്വന്തമായി നികുതി പിരിക്കുകയും ഭരണം നടത്തുകയുമൊക്കെ ചെയ്തു. ഏകദേശം ഒരു ആറു മാസത്തോളം ഈ ഭരണം നിലനിന്നു എന്നാണ് പറയപ്പെടുന്നത്.
ആറുമാസത്തോളം. കൊള്ളാം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച വാഗൺ ദുരന്തം അല്ലെങ്കിൽ വാഗൺ കൂട്ടക്കൊല എന്ന് പറയുന്നത് എന്താണെന്നൊന്നുകൂടി വ്യക്തമാക്കാമോ?
തീർച്ചയായും. മലബാർ കലാപത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഏകദേശം നൂറോളം തടവുകാരെ ഒരു തീരെ ചെറിയ, ഒട്ടും കാറ്റും വെളിച്ചവും കടക്കാത്ത ഒരു ചരക്ക് വാഗണിൽ, അതായത് ഗുഡ്സ് വാഗണിൽ കുത്തി നിറച്ച് തിരൂരിൽ നിന്ന് കോയമ്പത്തൂർ ജയിലിലേക്ക് കൊണ്ടുപോയി.
ഓ,
വഴിമധ്യേ ശ്വാസം പോലും കിട്ടാതെ പിടഞ്ഞ് അറുപതിലധികം ആളുകൾ, ചില കണക്കുകൾ പ്രകാരം എഴുപതോളം പേർ ആ വാഗണിനുള്ളിൽ വെച്ച് അതിദാരുണമായി മരിച്ചു. ബ്രിട്ടീഷുകാർ ഇതിനെ ഒരു ദുരന്തം, ട്രാജഡി എന്ന് വിശേഷിപ്പിച്ചെങ്കിലും ഇത് ശരിക്കും ഭരണകൂടം നടത്തിയ ഒരു കൂട്ടക്കൊല, മാസേക്കർ തന്നെയായിരുന്നു.
ഭീകരം തന്നെ. നമ്മുടെ സംസ്ഥാനമായ കേരളത്തിന്റെ നിയമസഭ പ്രവർത്തിക്കുന്നത് എവിടെയാണ്?
തിരുവനന്തപുരത്താണ്. കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്താണ് നമ്മുടെ നിയമസഭാ മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് സംസ്ഥാനത്തിനു വേണ്ടിയുള്ള നിയമങ്ങളൊക്കെ നിർമ്മിക്കുന്നത്.
തിരുവനന്തപുരത്ത്. പുന്നപ്ര വയലാർ സമരം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണെന്ന് ഭാരത സർക്കാർ ഔദ്യോഗികമായി അംഗീകരിച്ച വർഷമേതാണ്?
അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടില്.
അതെ, തിരുവിതാംകൂറിലെ ദിവാൻ സി പി രാമസ്വാമി അയ്യരുടെ ഭരണത്തിനും തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കുമെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന ആ വലിയ സമരത്തെ രാജ്യം സ്വതന്ത്രമായി പതിറ്റാണ്ടുകൾ കഴിഞ്ഞാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് അംഗീകാരം നൽകിയത്.
ഒരുപാട് വൈകിയാണ് അംഗീകാരം കിട്ടിയത്, അല്ലേ?
അതെ അതെ.
പാർലമെന്റുകളുടെ മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് രാജ്യത്തിന്റെ പാർലമെന്റിനെയാണ്?
അത് ബ്രിട്ടീഷ് പാർലമെന്റിനെയാണ്.
ബ്രിട്ടൻ.
അതെ. ലോകത്തിലെ മിക്ക ജനാധിപത്യ രാജ്യങ്ങളിലെയും പാർലമെന്ററി സമ്പ്രദായങ്ങൾക്കും ഒരു മാതൃകയായത് ബ്രിട്ടനിലെ രീതികളാണ്. അതുകൊണ്ടാണ് ഈ വിശേഷണം വന്നത്.
ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനമായ അംബേദ്കർ ജയന്തി എന്നാണ്?
ഏപ്രിൽ പതിനാല്.
ഏപ്രിൽ പതിനാല്.
നമ്മുടെ ഭരണഘടനാ ശില്പിയുടെ ജന്മദിനം രാജ്യം വളരെ പ്രാധാന്യത്തോടെയാണ് ആചരിക്കുന്നത്.
ഇന്ത്യൻ ഭരണഘടനയിലെ പൗരന്മാർക്കുള്ള മൗലിക അവകാശങ്ങൾ, ഇത് രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തി, അതായത് മൗലിക അവകാശങ്ങളുടെ ശില്പി എന്ന് അറിയപ്പെടുന്നതാരാണ്?
അത് സർദാർ വല്ലഭായ് പട്ടേലാണ്.
സർദാർ പട്ടേൽ.
അതെ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മൗലിക അവകാശങ്ങൾക്കായുള്ള ഉപദേശക കമ്മിറ്റിയുടെ ചെയർമാൻ അദ്ദേഹമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ അവകാശങ്ങളുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്നത്.
ഇന്ത്യയിൽ നിലവിൽ സംസ്ഥാന പദവി നഷ്ടപ്പെട്ട ഒരു മുൻ സംസ്ഥാനമേതാണ്?
അത് ജമ്മു കാശ്മീറാണ്.
ജമ്മു കാശ്മീർ.
അതെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു പ്രത്യേക നിയമനിർമ്മാണത്തിലൂടെ ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ വിഭജിച്ചു. എന്നിട്ട് ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റി.
ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രസിദ്ധമായ ഉപ്പു സത്യാഗ്രഹം അഥവാ ദണ്ഡിയാത്ര ആരംഭിച്ചതെന്നാണ്?
മാർച്ച് പന്ത്രണ്ടിനാണ്.
മാർച്ച് പന്ത്രണ്ട്.
അതെ. ഗാന്ധിജി സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡികടപ്പുറത്തേക്ക് ആ ചരിത്രപ്രസിദ്ധമായ യാത്ര ആരംഭിച്ചത് അന്നാണ്. ബ്രിട്ടീഷുകാർ ഉപ്പിന് ചുമത്തിയ അന്യായമായ നികുതിക്കെതിരെയായിരുന്നു ആ സമരം.
ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ അഥവാ അയൺമാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നതാരാണ്?
സർദാർ വല്ലഭായ് പട്ടേൽ.
പട്ടേൽ തന്നെ.
അതെ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ അഞ്ഞൂറിലധികം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. അവയെല്ലാം ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാൻ അദ്ദേഹം കാണിച്ച ആ ഇച്ഛാശക്തിയും നയതന്ത്രജ്ഞതയും, അതാണ് അദ്ദേഹത്തിന് ഉരുക്കുമനുഷ്യൻ എന്ന പേര് നേടിക്കൊടുത്തത്.
ലോകമാന്യ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമരസേനാനി ആരാണ്?
ബാലഗംഗാധര തിലക്.
തിലക്.
അതെ. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്നു പ്രഖ്യാപിച്ച ധീരനായ നേതാവായിരുന്നു അദ്ദേഹം. ജനങ്ങൾ അദ്ദേഹത്തിന് ആദരവോടെ നൽകിയ പേരാണ് ലോകമാന്യ.
നേതാജി എന്ന് ജനങ്ങൾ സ്നേഹത്തോടെ വിളിച്ചിരുന്നത് ആരെയാണ്?
സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ്.
അതെ. ഇന്ത്യയുടെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിനായിട്ട് സായുധ പോരാട്ടത്തിന്റെ വഴി തിരഞ്ഞെടുത്ത നേതാവ്.
റാഷ് ബിഹാരി ബോസ് രൂപം കൊടുത്ത സേനയായിരുന്നു ഇന്ത്യൻ നാഷണൽ ആർമി അഥവാ I N A. Subhash Chandrabose പിന്നീട് ഇതിന്റെ നേതൃസ്ഥാനം ഏറ്റെടുത്തു.
സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു?
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനായിരുന്ന അദ്ദേഹം ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ രാജ്യത്തിന്റെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു.
സ്വതന്ത്ര ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ പദവിയിലെത്തിയ ആദ്യത്തെ വനിത ആരായിരുന്നു?
അത് സരോജിനി നായിഡു ആയിരുന്നു.
സരോജിനി നായിഡു.
അതെ. ഇന്ത്യയുടെ വാനമ്പാടി, നൈറ്റിംഗേൾ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന പ്രശസ്ത കവയിത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന അവർ ഉത്തർപ്രദേശ് ഗവർണറായാണ് പ്രവർത്തിച്ചത്.
അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ട നേതാവാരാണ്?
ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ.
ഗഫാർ ഖാൻ.
അതെ. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രവിശ്യകളിൽ, അതായത് ഇന്നത്തെ പാകിസ്ഥാന്റെ ഭാഗമായ പ്രദേശങ്ങളിൽ, ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തങ്ങളിൽ വിശ്വസിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നയിച്ച ഒരു പഷ്തൂൺ നേതാവായിരുന്നു അദ്ദേഹം.
ഇന്ത്യയെ കണ്ടെത്തൽ അഥവാ The discovery of India എന്ന പ്രശസ്തമായ പുസ്തകം എഴുതിയത് ആരാണ്?
ജവഹർലാൽ നെഹ്റു.
നെഹ്റു.
അതെ, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ അദ്ദേഹം സ്വാതന്ത്ര്യസമരകാലത്ത് ജയിലിൽ കഴിഞ്ഞ സമയത്ത് എഴുതിയതാണ് ഇന്ത്യയുടെ ചരിത്രവും സംസ്കാരവും പൈതൃകവുമൊക്കെ വിശദീകരിക്കുന്ന ഈ മഹത്തായ ഗ്രന്ഥം.
എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം, My life is my message എന്ന് പറഞ്ഞതാരാണ്?
അത് മഹാത്മാഗാന്ധിയാണ്.
ഗാന്ധിജി.
അതെ, താൻ മുന്നോട്ട് വെച്ച ആശയങ്ങളും തത്വങ്ങളും സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചത്. അതായത് വാക്കുകളും പ്രവൃത്തികളും ഒന്നായിരിക്കണമെന്ന വലിയൊരു സന്ദേശമാണ് ഇതിലൂടെ അദ്ദേഹം നൽകിയത്.
ലോകപ്രശസ്തമായ കാഞ്ചീപുരം പട്ടുസാരികൾ, ഇത് പ്രധാനമായും നിർമ്മിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്?
അത് തമിഴ്നാട്ടിലാണ്.
തമിഴ്നാട്.
അതെ, തമിഴ്നാട്ടിലെ കാഞ്ചീപുരം എന്ന പട്ടണം പാരമ്പര്യമായി നെയ്തെടുക്കുന്ന ഈ പട്ടുസാരികൾക്ക് വളരെ പേരുകേട്ടതാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യ സ്വാതന്ത്ര്യമാവുമ്പോൾ ബ്രിട്ടനിലെ പ്രധാനമന്ത്രി ആരായിരുന്നു?
Clement Attlee.
Clement Attlee.
Labour Party നേതാവായിരുന്ന ക്ലെമന്റ് ആറ്റ്ലിയുടെ ഭരണകാലത്താണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്.
സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു?
മൗലാന അബുൽ കലാം ആസാദ്.
മൗലാന ആസാദ്.
അതെ, പ്രമുഖ സ്വാതന്ത്ര്യസമര സേനാനിയും വലിയ പണ്ഡിതനുമായിരുന്ന അദ്ദേഹമാണ് സ്വതന്ത്ര ഇന്ത്യയുടെ വിദ്യാഭ്യാസ നയങ്ങൾക്ക് അടിത്തറയിട്ടത്. അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പതിനൊന്നാണ് നമ്മൾ ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് ആചരിക്കുന്നത്.
അതെ, നവംബർ പതിനൊന്ന്. എനിക്ക് രക്തം തരൂ, പകരം ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളോട് ആഹ്വാനം ചെയ്തതാരാണ്?
അത് സുഭാഷ് ചന്ദ്രബോസാണ്, നേതാജി.
നേതാജി.
അതെ, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേരാൻ യുവാക്കളെ ആഹ്വാനം ചെയ്തുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ വളരെ ആവേശമുണർത്തുന്ന വാക്കുകളാണിത്.
മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്താണ്?
എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, The Story of My Experiments with Truth.
എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.
അതെ, സ്വന്തം ജീവിതത്തിൽ സത്യത്തെ കണ്ടെത്താനും അത് പിന്തുടരാനും നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഗാന്ധിജി ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്.
ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നതെന്നാണ്?
ഓഗസ്റ്റ് ഒൻപത്.
ഓഗസ്റ്റ് ഒൻപത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് അർദ്ധരാത്രിയിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം ഔദ്യോഗികമായിട്ട് ആരംഭിച്ചത്. അതിന്റെ സ്മരണാർത്ഥം ഓഗസ്റ്റ് ഒൻപത് ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നു.
നമ്മുടെ ദേശീയഗാനമായ ജനഗണമന രചിച്ചതാരാണ്?
രവീന്ദ്രനാഥ് ടാഗോർ.
ടാഗോർ.
അതെ, വിശ്വകവിയായ ടാഗോർ ബംഗാളി ഭാഷയിലാണ് രചിച്ചത്.
ഈ ദേശീയഗാനം ആലപിക്കുന്നതിന് നിശ്ചയിച്ചിട്ടുള്ള ഔദ്യോഗിക സമയം എത്രയാണ്?
അൻപത്തിരണ്ട് സെക്കൻഡ്.
അൻപത്തിരണ്ട് സെക്കൻഡ്.
അതെ, ദേശീയഗാനം അതിന്റെ പൂർണ്ണ രൂപത്തിൽ ആലപിക്കാനെടുക്കേണ്ട കൃത്യമായ സമയമാണിത്.
ഇൻകുലാബ് സിന്ദാബാദ്, അതായത് വിപ്ലവം ജയിക്കട്ടെ എന്ന മുദ്രാവാക്യം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പ്രശസ്തമാക്കിയതാരാണ്?
അത് ഭഗത് സിംഗ് ആണ്.
ഭഗത് സിംഗ്.
യഥാർത്ഥത്തിൽ ഈ മുദ്രാവാക്യം എഴുതിയത് മൗലാന ഹസ്രത്ത് മൊഹാനിയാണ്. പക്ഷേ ഇത് ജനകീയമാക്കുകയും സമരമുഖങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുകയും ചെയ്തത് ഭഗത് സിംഗും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുമാണ്.
എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയതാരാണ്?
അത് കെ മാധവൻ നായരാണ്.
കെ മാധവൻ നായർ.
കോൺഗ്രസ് നേതാവും സ്വാതന്ത്ര്യസമര സേനാനിയുമായിരുന്ന അദ്ദേഹം കലാപകാലത്തെ സംഭവങ്ങൾ നേരിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകം എഴുതിയത്. പക്ഷേ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ എ കെ കോഡൂർ എഴുതിയ ആംഗ്ലോ മാപ്പിള യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് പോലുള്ള പുസ്തകങ്ങളിലാണ് കൂടുതൽ വിശദവും നിഷ്പക്ഷവുമായ വിവരങ്ങളുള്ളതെന്നും ഒരഭിപ്രായമുണ്ട്.
ശരി ശരി.
മലബാർ സമരത്തിൽ പങ്കെടുത്ത ധാരാളം പേരെ ബ്രിട്ടീഷുകാർ പിടികൂടി നാട് കടത്തിയല്ലോ.
പ്രധാനമായും ഏത് ദ്വീപിലേക്കാണ് അവരെ അയച്ചത്?
ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്കാണ്.
ആൻഡമാനിലേക്ക്.
അതെ.
ആൻഡമാനിലെ സെല്ലുലാർ ജയിൽ, നമ്മൾ കാലാപാനി എന്നൊക്കെ പറയില്ലേ, അത് അക്കാലത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളെ തടവിലിടാനും പീഡിപ്പിക്കാനുമുള്ള ഒരു പ്രധാന കേന്ദ്രമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ പ്രമേയം കോൺഗ്രസ് സമ്മേളനത്തിൽ അവതരിപ്പിച്ചതാരാണ്?
അത് ജവഹർലാൽ നെഹ്റുവാണ്.
നെഹ്റു.
ബോംബെയിൽ നടന്ന ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി, അതായത് എ ഐ സി സി സമ്മേളനത്തിലാണ് നെഹ്റു ഈ ചരിത്രപരമായ പ്രമേയം അവതരിപ്പിച്ചത്.
നമ്മുടെ ദേശീയ പതാകയായ ത്രിവർണ പതാകയ്ക്ക് ഇന്നത്തെ ഈ രൂപം നൽകിയതാരാണ്?
പിംഗലി വെങ്കയ്യ.
പിംഗലി വെങ്കയ്യ.
അതെ, ആന്ധ്രാപ്രദേശുകാരനായ ഒരു സ്വാതന്ത്ര്യസമര സേനാനിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം രൂപകൽപ്പന ചെയ്ത പതാകയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് പിന്നീട് ദേശീയ പതാകയായിട്ട് അംഗീകരിച്ചത്.
ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തിന്റെ പേരെന്താണ്?
ശാന്തിവനം.
ശാന്തിവനം.
ഡൽഹിയിൽ യമുനാ നദിയുടെ തീരത്താണ് ഈ സമാധിസ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
ഗാന്ധിജി തന്റെ രാഷ്ട്രീയ ആശയങ്ങളും സമരരീതികളുമൊക്കെ പരീക്ഷിച്ച സ്ഥലമെന്നർത്ഥത്തിൽ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് സ്ഥലത്തെയാണ്?
അത് ദക്ഷിണാഫ്രിക്കയാണ്.
ദക്ഷിണാഫ്രിക്ക.
വംശജർക്കു വേണ്ടി വർണ്ണവിവേചനത്തിനെതിരെ പോരാടിയ കാലത്താണ് ഗാന്ധിജി സത്യാഗ്രഹം എന്ന ആ സമരമാർഗം വികസിപ്പിച്ചെടുത്തതും പരീക്ഷിച്ചതുമൊക്കെ.
മഹാത്മാഗാന്ധിയുടെ സമാധി സ്ഥലത്തിന്റെ പേരെന്താണ്?
രാജ്ഘട്ട്.
രാജ്ഘട്ട്.
ഡൽഹിയിലെ പ്രധാനപ്പെട്ട സ്മാരകങ്ങളിലൊന്നാണ് നമ്മുടെ രാഷ്ട്രപിതാവിന്റെ സമാധിസ്ഥലമായ രാജ്ഘട്ട്.
ഡോക്ടർ ബി ആർ അംബേദ്കറുടെ സമാധിസ്ഥലം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
ചൈത്യഭൂമി.
ചൈത്യഭൂമി.
മുംബൈയിലെ ദാദർ എന്ന സ്ഥലത്താണ് ചൈത്യഭൂമി സ്ഥിതി ചെയ്യുന്നത്.
ഇന്ത്യയിലേക്ക് കച്ചവടത്തിനായി വന്ന യൂറോപ്യൻ ശക്തികളിൽ ആദ്യമായിട്ട് വന്നതും ഏറ്റവും അവസാനമായിട്ട് ഇന്ത്യ വിട്ടുപോയതും ആരായിരുന്നു?
അത് പോർച്ചുഗീസുകാരാണ്.
പോർച്ചുഗീസുകാർ.
അതെ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡഗാമ കേരളത്തിലെത്തിയതോടെയാണ് അവരുടെ വരവ് തുടങ്ങുന്നത്. അവരേറ്റവും അവസാനം അധീനതയിലുണ്ടായിരുന്ന ഗോവ, ദാമൻ, ദിയു എന്നീ പ്രദേശങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ഇന്ത്യൻ സൈന്യം തിരിച്ചുപിടിക്കുന്നതുവരെ ഇന്ത്യയിൽ തുടർന്നു.
ആഹാ, അപ്പോ ഏറ്റവും കൂടുതൽ കാലമുണ്ടായിരുന്നത് പോർച്ചുഗീസുകാരാണ്.
അതെ, ശരിയാണ്.
ജീവിതം ഒരു സമരം എന്നത് ആരുടെ ആത്മകഥയാണ്? അവർ ഏതു നിലയിലാണ് പ്രശസ്തയായത്?
അത് അക്കാമ ചെറിയാന്റെ ആത്മകഥയാണ്, ജീവിതം ഒരു സമരം.
അക്കാമ ചെറിയാൻ.
അതെ, തിരുവിതാംകൂറിലെ ഉത്തരവാദ ഭരണത്തിനു വേണ്ടിയുള്ള സമരങ്ങളിൽ വളരെ ധീരമായ നേതൃത്വം നൽകിയ വനിതയാണവർ. അതുകൊണ്ട് അവരെ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നും വിശേഷിപ്പിക്കാറുണ്ട്.
തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി, കൊള്ളാം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കടൽമാർഗം കേരളത്തിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ നാവികൻ ആരായിരുന്നു?
Vasco da Gama.
Vasco da Gama.
പോർച്ചുഗലിൽ നിന്നുള്ള ഈ നാവികൻ കോഴിക്കോടിനടുത്തുള്ള കാപ്പാട് കടപ്പുറത്താണ് കപ്പലിറങ്ങിയത്. ഇത് ഇന്ത്യയും യൂറോപ്പും തമ്മിൽ നേരിട്ടുള്ള ഒരു സമുദ്രപാത തുറന്നു എന്ന് പറയാം.
നമ്മുടെ ഇന്ത്യൻ കറൻസി നോട്ടുകളിൽ മൂല്യം എത്ര ഭാഷകളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
ആകെ പതിനേഴ് ഭാഷകളിലാണ്.
പതിനേഴ്.
അതെ, നോട്ടിന്റെ മുൻവശത്ത് ഹിന്ദിയിലും ഇംഗ്ലീഷിലും, പിന്നെ പിൻവശത്തൊരു ഭാഷാ പാനലില്ലേ, അതില് മറ്റു പതിനഞ്ച് ഇന്ത്യൻ ഭാഷകളിലുമായി അസമീസ്, ബംഗാളി, ഗുജറാത്തി, കന്നഡ, കശ്മീരി, കൊങ്കണി, മലയാളം, മറാത്തി, നേപ്പാളി, ഒഡിയ, പഞ്ചാബി, സംസ്കൃതം, തമിഴ്, തെലുങ്ക്, ഉറുദു.
ആഹാ, അത്രയും ഭാഷകളുണ്ടല്ലേ? ദേശീയ ഗാനം യഥാർത്ഥത്തിൽ രചിക്കപ്പെട്ട ഭാഷ ഏതാണ്?
അത് ബംഗാളി ഭാഷയിലാണ് രവീന്ദ്രനാഥ ടാഗോർ രചിച്ചത്.
ബംഗാളി.
പിന്നീട് അതിന്റെ ഹിന്ദിയിലുള്ള ഒരു പരിഭാഷയാണ് നമ്മൾ ദേശീയഗാനമായിട്ട് അംഗീകരിച്ചത്.
Servants of India Society Servants of India Society എന്ന സംഘടന സ്ഥാപിച്ചതാരാണ്?
ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗോഖലെ.
അതെ, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്ന അദ്ദേഹം രാജ്യസേവനത്തിനായിട്ട് ആളുകളെ പരിശീലിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്ഥാപിച്ച സംഘടനയാണത്.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നീളത്തിൽ കടൽ തീരമുള്ള സംസ്ഥാനമേതാണ്?
അത് ഗുജറാത്താണ്.
ഗുജറാത്ത്.
അതെ, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള ഗുജറാത്തിനാണ് ഏറ്റവും ദൈർഘ്യമേറിയ തീരപ്രദേശമുള്ളത്.
വരിക വരിക സഹചരെ വലിയ സഹന സമരമായി എന്ന് തുടങ്ങുന്ന ആവേശമുണർത്തുന്ന ഒരു ദേശഭക്തിഗാനമുണ്ടല്ലോ, അതെഴുതിയതാരാണ്?
അത് അംശി നാരായണപിള്ളയാണ്.
അംശി നാരായണപിള്ള.
അതെ, കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ ജാഥയ്ക്ക് ആവേശം പകരാനായിട്ട് എഴുതിയൊരു ഗാനമാണിത്.
ദേശീയ ഗാനം ആദ്യമായിട്ട് ഒരു പൊതുവേദിയിൽ ആലപിച്ചത് എവിടെ വെച്ചാണ്?
ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൽക്കത്ത, അതായത് ഇന്നത്തെ കൊൽക്കത്ത സമ്മേളനത്തിൽ വെച്ചാണ് ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത്.
കൽക്കത്ത സമ്മേളനത്തിൽ. നമ്മുടെ ദേശീയ ഗീതമായ നാഷണൽ സോങ് വന്ദേ മാതരം ഇത് ഏത് പുസ്തകത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്? ഇത് എഴുതിയതാരാണ്?
വന്ദേമാതരം എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്.
ബങ്കിം ചന്ദ്ര ചാറ്റർജി.
അദ്ദേഹത്തിന്റെ ആനന്ദമഠം എന്ന ബംഗാളി നോവലിലെ ഒരു ഭാഗമാണ് ഈ ഗീതം.
നമ്മുടെ ദേശീയ മുദ്രയുടെ താഴെയായിട്ട് സംസ്കൃതത്തിലൊരു വാക്യം എഴുതിയിട്ടുണ്ട്. അതെന്താണ്?
സത്യമേവ ജയതേ എന്നാണ് എഴുതിയിരിക്കുന്നത്.
സത്യമേവ ജയതേ.
ഇതിന്റെ അർത്ഥം സത്യം എപ്പോഴും ജയിക്കട്ടെ എന്നാണ്. ഇത് പുരാതനമായ മുണ്ടകോപനിഷത്തിൽ നിന്നുള്ള ഒരു വാക്യമാണ്.
ഇന്ത്യയുടെ ദേശീയ നദിയായി കണക്കാക്കുന്നത് ഏത് നദിയെയാണ്?
ഗംഗാ നദിയെയാണ്.
ഗംഗ.
ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പുണ്യനദിയുമായി കണക്കാക്കുന്ന ഗംഗയെ രണ്ടായിരത്തി എട്ടിലാണ് ദേശീയ നദിയായിട്ട് പ്രഖ്യാപിച്ചത്.
നമ്മുടെ ദേശീയ ജലജീവി ഏതാണ്?
അത് ഗംഗാ ഡോൾഫിനാണ്.
ഗംഗ ഡോൾഫിൻ.
ഗംഗാ നദിയിലും അതിന്റെ പോഷക നദികളിലും കാണപ്പെടുന്ന ഒരു ശുദ്ധജല ഡോൾഫിനാണിത്. വംശനാശ ഭീഷണി നേരിടുന്ന ഇവയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ചത്.
ഇന്ത്യയുടെ ദേശീയ കായിക വിനോദമായി പരിഗണിക്കപ്പെടുന്നത് ഏതാണ്?
ഹോക്കി.
ഹോക്കി.
ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഒരുപാട് സ്വർണ്ണ മെഡലുകൾ നേടിത്തന്ന ഹോക്കിയെയാണ് നമ്മൾ പരമ്പരാഗതമായി ദേശീയ കായിക വിനോദമായി കണക്കാക്കുന്നത്. എങ്കിലും ഇതിനൊരു ഔദ്യോഗിക ഉത്തരവൊന്നും നിലവിലില്ല.
ഓ, ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല അല്ലേ?
ഇല്ല.
ദേശീയ വൃക്ഷം, നാഷണൽ ട്രീ എന്ന പദവിയുള്ള മരം ഏതാണ്?
പേരാൽ അഥവാ ആൽമരം, ബാനിയൻ ട്രീ.
പേരാൽ.
അതെ, അതിന്റെ ആ വലിയ രൂപവും ഒരുപാട് കാലം നിലനിൽക്കുന്നതും പിന്നെ ഐക്യത്തിന്റെ ഒരു പ്രതീകമായി കണക്കാക്കുന്നതൊക്കെ കൊണ്ടാണ് പേരാലിനെ ദേശീയ വൃക്ഷമായിട്ട് തെരഞ്ഞെടുത്തത്.
ആഫ്രിക്കൻ ഗാന്ധി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്?
Nelson Mandela.
Nelson Mandela.
ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിനെതിരെ പതിറ്റാണ്ടുകളോളം സമാധാനപരമായി പോരാടിയ അദ്ദേഹത്തെ ഗാന്ധിജിയോടുള്ള ഒരു ആദരസൂചകമായാണ് ഈ പേരിൽ വിശേഷിപ്പിക്കുന്നത്.
ആനയെ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി, നാഷണൽ ഹെറിറ്റേജ് ആനിമൽ അംഗീകരിച്ചത് ഏതു വർഷമാണ്?
രണ്ടായിരത്തി പത്തിലാണ്.
രണ്ടായിരത്തി പത്തില്.
ഇന്ത്യയുടെ സാംസ്കാരികവും പാരിസ്ഥിതികവുമായ പൈതൃകത്തിൽ ആനയ്ക്കുള്ള പ്രാധാന്യം കണക്കിലെടുത്താണ് ഈ അംഗീകാരം നൽകിയത്.
ഇന്ത്യയുടെ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന സിവിൽ കലണ്ടർ ഏതാണ്?
ശകവർഷ കലണ്ടർ, സക കലണ്ടർ.
ശകവർഷം.
അതെ.
നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഗ്രിഗോറിയൻ കലണ്ടർ, അതായത് ഇംഗ്ലീഷ് കലണ്ടറിനോടൊപ്പം ശകവർഷ കലണ്ടറും ഇന്ത്യയുടെ ഔദ്യോഗിക കലണ്ടറാണ്.
ഇന്ത്യൻ കറൻസി നോട്ടുകൾ, അതായത് രൂപ, അച്ചടിച്ച് വിതരണം ചെയ്യാനുള്ള അവകാശം ആർക്കാണ്?
അത് ഭാരതീയ റിസർവ് ബാങ്കിനാണ്, R B I.
R B I.
ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്കിനാണ് കറൻസി മാനേജ്മെന്റിന് ചുമതല. പക്ഷേ ഒരു രൂപ നോട്ടും നാണയങ്ങളും ഒഴികെ. അത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ് ഇറക്കുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും അവസാനമായിട്ട് രൂപീകരിക്കപ്പെട്ട സംസ്ഥാനം ഏതാണ്?
തെലുങ്കാന.
തെലുങ്കാന.
ആന്ധ്രാപ്രദേശ് സംസ്ഥാനം വിഭജിച്ച് രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ് തെലുങ്കാന ഇന്ത്യയുടെ ഇരുപത്തിയൊൻപതാമത്തെ സംസ്ഥാനമായിട്ട് രൂപം കൊണ്ടത്. പക്ഷേ ജമ്മു കാശ്മീർ വിഭജനത്തിന് ശേഷം ഇപ്പോൾ നിലവിൽ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളാണുള്ളത്.
ശരിയാണ്, ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾ. നമ്മുടെ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള ശരിയായ അനുപാതം എത്രയാണ്?
മൂന്ന് ബൈ രണ്ട്, മൂന്ന് പോയിന്റ് രണ്ട്.
മൂന്ന് പോയിന്റ് രണ്ട്.
അതെ. പതാക എത്ര വലുതായാലും ചെറുതായാലും അതിന്റെ നീളം വീതിയുടെ ഒന്നര ഇരട്ടിയായിരിക്കണം. അതാണ് നിയമം.
ചരിത്രപ്രസിദ്ധമായ ചെങ്കോട്ട, റെഡ് ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ഡൽഹിയിൽ.
ഡൽഹി.
മുഗൾ ചക്രവർത്തി ഷാജഹാൻ പണികഴിപ്പിച്ച ഈ കോട്ട ഡൽഹിയിലാണ്. എല്ലാ വർഷവും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിൽ ഇവിടെയാണ് ദേശീയ പതാക ഉയർത്തുന്നത്.
നമ്മൾ സ്കൂളുകളിലൊക്കെ ചൊല്ലുന്ന ദേശീയ പ്രതിജ്ഞ, ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരീ സഹോദരന്മാരാണ് എന്ന് തുടങ്ങുന്ന പ്രതിജ്ഞ, ഇത് എഴുതിയതാരാണ്?
പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു.
പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു.
എഴുതിയത്. പിന്നീട് ഇത് വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തി നമ്മൾ ഉപയോഗിക്കുന്നു.
പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരുമല്ലാതെ ഇന്ത്യയിൽ കച്ചവടത്തിനും മറ്റുമായി എത്തിയ മറ്റൊരു പ്രധാന യൂറോപ്യൻ ശക്തിയായിരുന്നു ഡച്ചുകാർ. അവർ ഇന്ത്യയിലെത്തിയ വർഷമേതാണ്?
ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലാണ് ഡച്ചുകാർ, അതായത് നെതർലൻഡ്സിൽ നിന്നുള്ളവർ, ഇന്ത്യയിൽ സജീവമായിട്ട് കച്ചവടം ആരംഭിച്ചത്.
ആയിരത്തി അറുന്നൂറ്റി അഞ്ച്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഔദ്യോഗികമായി സ്ഥാപിക്കപ്പെട്ടതെന്നാണ്?
ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തിയൊന്ന്.
ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തിയൊന്ന്.
അതെ. ഇംഗ്ലണ്ടിലെ എലിസബത്ത് രാജ്ഞി ഒന്നാമത് കിഴക്കൻ രാജ്യങ്ങളുമായിട്ട് കച്ചവടം നടത്താൻ ഒരു സംഘം കച്ചവടക്കാർക്ക് അനുമതി നൽകിക്കൊണ്ട് സ്ഥാപിച്ച കമ്പനിയാണിത്.
കൂട്ടുകാരെ, ഇന്നത്തെ ഈ അറിവ് യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഏകദേശം ഒരു തൊണ്ണൂറോളം ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തു.
അതെ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
ഇനിയും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
തീർച്ചയായും. ഞങ്ങളുടെ ഈ ചാനലിൽ ശാസ്ത്ര വിഷയങ്ങളിലെ ക്വിസ്, സാമൂഹ്യശാസ്ത്ര ക്വിസ്, പിന്നെ കണക്ക് സംബന്ധമായ ക്വിസ് എന്നിവയുടെ വീഡിയോകളൊക്കെ ലഭ്യമാണ്.
ആ, കൊള്ളാലോ.
അതുപോലെ നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് വേണ്ടി അവരുടെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട വർക്കുകളും ക്വിസുകളുമൊക്കെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. അതെല്ലാം കണ്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുമല്ലോ.
എല്ലാവരും അതൊക്കെ കാണണം കേട്ടോ. നന്നായി പഠിച്ച് മിടുക്കരാവുക. പുതിയ അറിവുകളുമായി നമുക്ക് അടുത്ത തവണ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.
ടാറ്റാ.